വിവാദങ്ങൾക്കിടെ ക്രമസമാധാന ചുമതലയുള്ള എഡിജിപി സ്ഥാനത്ത് നിന്നും എം ആർ അജിത് കുമാറിനെ മാറ്റാൻ മുഖ്യമന്ത്രിക്ക് മേൽ സമ്മർദ്ദമേറുന്നു. എഡിജിപി ആർഎസ്എസ് നേതാക്കളെ കണ്ടത് 10 ദിവസത്തിനിടെ രണ്ട് തവണയെന്ന വിവരങ്ങൾ പുറത്ത്. ഇതിനിടെ ഡിജിപി ഷെയ്ഖ് ദർവേഷ് സാഹിബുമായി വീണ്ടും മുഖ്യമന്ത്രി കൂടിക്കാഴ്ച നടത്തി. കൂടിക്കാഴ്ചയിൽ ഇന്റലിജൻസ് എഡിജിപി മനോജ് എബ്രഹാമും കൂടി പങ്കെടുത്തിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങളുമായി ശ്യാമപ്രസാദ് ചേരുന്നുണ്ട് തിരുവനന്തപുരത്തു നിന്നും. ശ്യാം, വിശദാംശങ്ങൾ.
അതീവ നിർണായകമായ നീക്കമാണ് സംസ്ഥാനത്തെ പോലീസ് വകുപ്പിന്റെ ഭാഗത്തുനിന്ന് നടക്കുന്നത്. സംസ്ഥാന പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹിബ് മുഖ്യമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തിയ അല്പസമയം മുമ്പ് നിലവിൽ എഡിജിപി എം ആർ അജിത് കുമാറിനെ ക്രമസമാധാന ചുമതലയുള്ള സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഒരു അന്വേഷണം നേരത്തെ തന്നെ ഡിജിപി മുഖ്യമന്ത്രിക്ക് മുൻപാകെ നേരത്തെയും വെച്ചിരുന്നു. 2 ദിവസം മുമ്പ് ക്ലിഫ് ഹൗസിലെത്തിയും ഡിജിപി കാര്യങ്ങൾ അറിയിച്ചിരുന്നു. തുടർന്നാണ് വീണ്ടും മുഖ്യമന്ത്രിയുമായി ഡിജിപി ക്ലിഫ് സെക്രട്ടേറിയറ്റിന്റെ ഓഫീസിലെത്തി, മുഖ്യമന്ത്രിയുടെ ഓഫീസിലെത്തി നിർണായകമായ ഒരു കൂടിക്കാഴ്ച നടത്തിയിരിക്കുന്നത്. ഈ കൂടിക്കാഴ്ചയിൽ കൂടുതൽ തെളിവുകൾ കൈമാറിയിട്ടുണ്ടോ എന്നതും ചില സൂചനകൾ പുറത്തു വരുന്നുണ്ട്. എന്തായാലും എഡിജിപി എം ആർ അജിത് കുമാറിനെതിരെയുള്ള ഈ കൂടിക്കാഴ്ചയിൽ ഡിജിപിക്കൊപ്പം ഇന്ന് ഇന്റലിജൻസ് എഡിജിപി മനോജ് എബ്രഹാമും കൂടി പങ്കെടുത്തു എന്നതാണ് നിലവിൽ ലഭ്യമാകുന്ന വിവരം. എന്തായാലും ഇത്തരത്തിൽ എം ആർ അജിത് കുമാറിനെ നീക്കുന്ന നിർണായകമായ ഒരു നീക്കമാണ് നടക്കുന്നത്. പ്രധാനമായും ആർഎസ്എസ് നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയെന്ന വിവാദത്തിൽ ഔദ്യോഗികമായ ഒരു അന്വേഷണം നടക്കുന്നതിനിടയിലാണ് ഈ മുഖ്യമന്ത്രിയും ഡിജിപിയുമായിട്ടുള്ള കൂടിക്കാഴ്ച. ഒപ്പം ഇന്റലിജൻസ് ഡിജിപി ഈ കൂടിക്കാഴ്ചയിൽ പങ്കെടുക്കുന്നു എന്നുള്ളതും വളരെ നിർണായകമായ ഒരു നീക്കമാണ്. ദ്രുതഗതിയിലുള്ള ഒരു നീക്കമാണ് ഇപ്പോൾ ആഭ്യന്തര വകുപ്പിന്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ക്ലിഫ് ഹൗസിലെത്തി സംസ്ഥാന പോലീസ് മേധാവി മുഖ്യമന്ത്രിയെ കണ്ടപ്പോൾ ഏതെങ്കിലും തരത്തിൽ എഡിജിപിക്കെതിരെ ഇത്തരത്തിൽ വീഴ്ച ഉണ്ടായിട്ടുണ്ടെങ്കിൽ കർശന നടപടിയെടുക്കണമെന്ന് നിർദ്ദേശം നൽകിയിരുന്നു. അങ്ങനെയാണ് നിലവിൽ 2 ദിവസങ്ങൾക്ക് ശേഷം ഇന്ന് മുഖ്യമന്ത്രിയുടെ സെക്രട്ടേറിയറ്റിലെ ഓഫീസിലെത്തി സംസ്ഥാന പോലീസ് മേധാവിയും ഇന്റലിജൻസ് എഡിജിപി മുഖ്യമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തിയത്. എന്തായാലും ഈ ആർഎസ്എസ് നേതാക്കളെ കണ്ടതെന്നുള്ള സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് ഇന്റലിജൻസ് വിഭാഗത്തിന്റെ പരിഗണനയിലാണ്. അതിനാൽ തന്നെയാണ് ഇന്റലിജൻസ് എഡിജിപി കൂടി ഇത്തരത്തിൽ മുഖ്യമന്ത്രിയെ കാണാനായിട്ടുള്ള കൂടിക്കാഴ്ചയിൽ പങ്കെടുത്തത്. കൂടുതൽ വിവരങ്ങൾ എന്തെങ്കിലും മുഖ്യമന്ത്രിക്ക് അറിയേണ്ടതായിട്ടുള്ള കൂടുതൽ വിശദാംശങ്ങൾ പങ്കുവെക്കാൻ കൂടിയാണ് മനോജ് എബ്രഹാമും കൂടി ഈ കൂടിക്കാഴ്ചയിൽ പങ്കെടുത്തത്. കൂടിക്കാഴ്ച അവസാനിച്ചിരിക്കുന്നു. എന്തായാലും ഈ തലസ്ഥാനത്ത് നിന്ന് മാറ്റിക്കൊണ്ടുള്ള ഒരു അന്വേഷണം പല കോണുകളിൽ നിന്ന് ശക്തമാകുന്നു. പാർട്ടിക്കകത്തു നിന്ന് തന്നെ ശക്തമായി, സിപിഎമ്മിനെ പാർട്ടിക്കകത്തു നിന്ന് തന്നെ ശക്തമായ ഒരു സമ്മർദ്ദം കൂടി ഉയരുന്ന ഒരു സാഹചര്യം മുഖ്യമന്ത്രിക്കും ആഭ്യന്തര വകുപ്പിനും മേലുണ്ട്. അതിനാൽ തന്നെ ദ്രുതഗതിയിലുള്ള ഈ ഒരു കൂടിക്കാഴ്ച നീക്കം വരും മണിക്കൂറുകളിൽ തലസ്ഥാനത്ത് നിന്ന് എഡിജിപി എം ആർ അജിത് കുമാറിനെ നീക്കിക്കൊണ്ടുള്ള ഒരു ഉത്തരവ് തന്നെയായിരിക്കും എന്തായാലും ആഭ്യന്തര വകുപ്പിന്റെ ഭാഗത്തു നിന്ന് ഇനി ഉണ്ടാകുന്ന അടുത്ത നടപടി. അശ്വതി.